Bengaluru കുന്ദഹള്ളിയിലെ രാമേശ്വരം കാഫയിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമായി തുടരുന്നു. ബാഗുമായി വരുന്ന ഇയാൾ കഫേയുടെ പരിസരത്ത് നിൽക്കുന്നതാണ് സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത്. കണ്ണടയും മാസ്കും തൊപ്പിയും ധരിച്ചയാൾ ഒരു പ്ലേറ്റ് ഇഡലിയുമായി കഫേയ്ക്കുള്ളിലേക്ക് പോകുന്നതും സി സി ടി വിയിൽ വ്യക്തമാണ്. കയ്യിലുണ്ടായിരുന്ന ബാഗ് കഫേയുടെ ഉള്ളിൽ വെച്ച ശേഷം സ്ഫോടനം നടക്കുന്നതിന് മുമ്പ് ഇയാൾ ഇവിടുന്ന് പോയെന്നാണ് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മറ്റൊരാളെ ചോദ്യം ചെയ്തു വരികയാണ്. തിരക്കേറിയ ഉച്ചഭക്ഷണ സമയത്താണ് പൊട്ടിത്തെറിയുണ്ടായത്. സ്ഫോടനത്തിൽ ഹോട്ടലിന്റെ സീലിംഗ് സഹിതം തകർന്നു വീണു. I E D സ്ഫോടനമാണ് നടന്നിരിക്കുന്നത്. ഒൻപത് പേരാണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. എൻ ഐ എ സംഘവും ബോംബ് സ്ക്വാഡും അടക്കമുള്ള വിവിധ അന്വേഷണ ഏജൻസികൾ സ്ഥലത്ത് പരിശോധനകൾ തുടരുകയാണ്. ഭീകരവിരുദ്ധ നിയമമായ യു എ പി എ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബംഗളൂരു ക്രൈംബ്രാഞ്ചാണ് കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഭക്ഷ്യമേഖലയിൽ ഇരുപത് വർഷത്തെ പാരമ്പര്യമുള്ള രാഘവേന്ദ്ര റാവുവും ഭാര്യ ദിവ്യ റാവുവും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിനോടുള്ള ആരാധനയിൽ ഹോട്ടലിന് രാമേശ്വരം കാഫെ എന്ന് പേരിട്ടത്. News desk, Malayalam television.
Make a statement jewelry by Claris.